നിങ്ങൾ പറയുന്ന വാദത്തിൽ തന്നെ ഒരു കൃത്യതയില്ലല്ലോ ശ്രീ എം പ്രകാശൻ.
പിണറായി വിജയൻ പിണറായി വിജയൻ അബിൻ വർക്കി കാണിച്ചതിനേക്കാൾ കേരളക്കാർക്ക് അറിയാം കേട്ടോ.
ഇതിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ?
അബിൻ വർക്കിയൊക്കെ അബിൻ വർക്കിയൊക്കെ ഇപ്പൊ അടുത്ത കാലത്ത് രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്.
ഇതിന്റെ പ്രധാനപ്പെട്ട
ഏ പിണറായി വിജയൻ ഈ കേരളത്തിൽ എത്രയോ കാലമായിട്ട് അറിയുന്ന രാഷ്ട്രീയ നേതാവാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ ചെറുതായി കാണിക്കല്ല. ഒരാൾ ചർച്ച കൊണ്ട് പിണറായി വിജയൻ വേറെ പാർട്ടിയിലേക്ക് പോകും. നിങ്ങൾ മാന്യത കാണിക്കണം.
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നിങ്ങൾ സംസാരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചാണ്.
ഞാനൊരു ബി ജെ പിക്കാരന്റെ അടുത്തും ചായ കുടിക്കാൻ ഞാനൊരു ബി ജെ പിക്കാരന്റെ അടുത്തും ചായ കുടിക്കാൻ എന്റെ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ പോലും പോയിട്ടില്ല.
കുട്ടികളെ പറ്റി പറഞ്ഞ പോലെ പറയരുത്.
ശ്രീ ശ്രീ പ്രകാശ് മാസ്റ്റർ,
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
എനിക്ക് എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഒരു രഹസ്യ കൂടിക്കാഴ്ച ബി ജെ പി ആയിട്ട് നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
നല്ലത് പോണ്ട പോണ്ട,
അത് ശ്രീ പിണറായി വിജയൻ ഉണ്ടായിട്ടുണ്ട്. അത്
കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
അതിന്റെ കാരണം എന്താണെന്നറിയോ? പുള്ളി തന്നെ ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണ വലയത്തിൽ നിൽക്കുകയാണ്.
ഇല്ലെങ്കിൽ നടത്തണ്ട. നിങ്ങൾ കേരള മുഖ്യമന്ത്രി നിങ്ങൾ കേരള മുഖ്യമന്ത്രി ഒന്നല്ലല്ലോ.
പുള്ളിയുടെ മകള് തന്നെ മാസപ്പടി കേസിൽ ഈ ബി ജെ പിയുടെ ദൈന്യത യാതന കേണ് നിൽക്കുകയാണ്.
നിങ്ങൾ കേരള
അതുകൊണ്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു യാതന കേട്ട് നിൽക്കേണ്ട ഗതികേട് ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ എനിക്ക് പോലും ഉണ്ടായിട്ടില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപ്പൊ പിന്നെ ശ്രീ പിണറായി വിജയന് അത് ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ സമ്മതിക്കണം. പിന്നെ ഇത് സീനിയോറിറ്റി ജൂനിയോറിറ്റി തർക്കമൊന്നും അല്ലല്ലോ ശ്രീ പ്രകാശ് മാസ്റ്റർ. നിങ്ങൾ ശ്രീ കെ കരുണാകരനെ വിമർശിച്ചുകൊണ്ടിരുന്നപ്പോ ശ്രീ കെ ശ്രീ പ്രകാശൻ വളരെ ജൂനിയറാണ്, ശ്രീ കെ കരുണാകരൻ വളരെ സീനിയർ ആയിരുന്നു എന്നിവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ ഞാൻ എന്റെ പാർട്ടിയുടെ നിലപാട് പറയാൻ വന്നിരിക്കുന്നതാ. ആ നിലപാടിനൊത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ അത് പറയാം, അല്ലാതെ ഇത് സീനിയർ ജൂനിയർ ചർച്ചയല്ല. അങ്ങനെ ഒരു ചർച്ചയാണെങ്കിൽ അത് വേറെ നടത്താം. ഞാൻ സംസാരിക്കുന്നത് ഞാൻ കൂടി നികുതി പണം കൊടുത്ത് ഡൽഹിക്ക് ഫ്ലൈറ്റ് എടുത്തു വിട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനകാര്യമന്ത്രിയായിട്ട് എന്താ സംസാരിച്ചത് എന്നാ ഞാൻ ചോദിക്കുന്നത്. അതെന്റെ മൗലിക അവകാശ.
ഡ്രീംസ്.
ഞാനും കൂടെ നികുതി പണം കൊടുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിക്ക് ഫ്ലൈറ്റ് എടുത്തു പോയത് എന്റെ കൂടെ നികുതി പണത്തിലാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണാൻ പോയ കുടിച്ച ചായ ഉണ്ടല്ലോ, ആ ചായക്ക് കൊടുത്ത കാശ് സർക്കാരാ കൊടുത്ത എന്റെ കൂടി നികുതി പണ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ആ ചായ കുടിച്ച് അവിടെ എന്താ സംസാരിച്ചതെന്ന് അറിയാൻ എനിക്ക് അവകാശമുണ്ട്. അതിന് സി പി എമ്മിന്റെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല, പ്രകാശിന്റെ ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരമാണ് വേണ്ടത്, അല്ലാതെ അതിന് ഇവിടെ കിടന്ന് സീനിയർ ജൂനിയർ തർക്കമല്ല വേണ്ടത്. നിയമസഭയിലും സീനിയർ ജൂനിയർ തർക്കമാണിപ്പോ. കാര്യം ചോദിക്കുന്നതിന് മറുപടി ഇല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് വഷളാവല്ലേ ശ്രീ പ്രകാശൻ. ഇവിടെ ഇവിടെ രണ്ട് പ്രശ്നമാണുള്ളത് ഷാനി, രണ്ട് പ്രശ്നമുള്ളൂ. എന്താണ് മുഖ്യമന്ത്രി നേരിടുന്ന രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ? ഒന്ന്, ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ തന്നെ അവസാന കുറ്റപത്രം വരാൻ പോവുകയാണ്.
കാഴ്ചവെച്ചതിന്.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
ആരാണ് ആദായ നികുതി വകുപ്പിന്റെ മന്ത്രി? നിർമ്മലാ സീതാരാമൻ. രണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന അന്വേഷണം എസ് എഫ് ഐ ഒ അന്വേഷണമാണ്. അവർ ഡൽഹി ഹൈക്കോടതിയിൽ ഇനി കേന്ദ്ര സർക്കാരാണ് നിലപാട് അറിയിക്കേണ്ടത്. ആരാണ് എസ് എഫ് ഐ ഒയുടെ മന്ത്രി? കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനാണ്. അവിടെയാണ് പ്രശ്നം. നമ്മളറിയാതെ എന്ന് പറഞ്ഞാൽ കേരളം അറിയാതെ, പ്രതിപക്ഷം അറിയാതെ, മാധ്യമങ്ങൾ അറിയാതെ, cadres C P M cadres അറിയാതെ അൺഒഫീഷ്യൽ പേഴ്സണൽ മീറ്റിംഗിൽ എന്താണ് നികുതിപ്പണം കൊടുത്ത് ഞാനും നിങ്ങളും പറഞ്ഞു വിട്ട മുഖ്യമന്ത്രി സംസാരിച്ചത് എന്നുള്ള ചോദ്യമാണ് ഇവിടുത്തെ വിഷയം.
അല്ല, അറിയാതെ എന്ന് പറയാൻ പറ്റില്ല അബിൻ വർക്കി, അറിയാമായിരുന്നു. മാധ്യമങ്ങൾക്ക് ഔദ്യോഗികമായ അറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ധനമന്ത്രി പിണറായി വിജയന്റെ ക്ഷണം സ്വീകരിച്ച് കേരള ഹൗസിലേക്ക് അസാധാരണമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വരുന്നു എന്ന് ഔദ്യോഗികമായ അറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മാധ്യമങ്ങൾ അറിയിച്ചിരുന്നു, അറിയിക്കേണ്ട വഴിയിലൂടെ ഇങ്ങനെ അറിയിച്ചിരുന്നു, ഇങ്ങനെ ധനമന്ത്രി വരുന്നുണ്ട്, ഇന്നിവിടെ കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന്. എന്ന് വെച്ചാൽ രഹസ്യമായ ചർച്ചയല്ല, എന്നാൽ ചർച്ചയിലെ രഹസ്യം എന്താണെന്ന് പറയില്ല, അതല്ലേ ശരി?
അല്ല, അങ്ങ് അത് വളരെ വിചിത്രമായ കമ്മ്യൂണിസ്റ്റ് താത്വിക മറുപടിയായിരുന്നു. അതായത് അതായത് എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം, പറയില്ല എന്ന് പറയില്ല, പക്ഷെ നിങ്ങൾ ചോദിക്കരുത് എന്ന് പറഞ്ഞാൽ തീർന്നല്ലോ എന്ന് പറഞ്ഞാൽ പറയില്ല. ഇതൊക്കെ മനസ്സിലാക്കാവുന്ന കേരള ജനതയല്ലേ. പിന്നെ ഇവിടെ ഇപ്പോ ഏതാ എനിക്കേതായാലും ഒരു സന്തോഷമുണ്ട്. എന്താണ്, ഇന്ന് ഏതാണെങ്കിലും രണ്ടുപേരുടെ ശബ്ദം ഒന്നാണ്. സത്യത്തിൽ കെ വി എസ് ആറിന് വയ്യ എന്ന് കെ വി എസ് ആർ പറഞ്ഞു, തർക്കിച്ച് അദ്ദേഹത്തിന് വിഷമിക്കാൻ പറ്റില്ല എന്നുള്ളൂ. സത്യത്തിൽ ഇന്ന് ബി ജെ പിയുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരാളുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെ ശബ്ദം ഒരുപോലെയാണ്.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ. കണ്ണിച്ചോരില്ലാത്തവന്മാരാ.
നമ്മുടെ സിനിമയിൽ തിലകനും അതുപോലെ തന്നെ ശ്രീനിവാസനും പറയുന്ന പോലെയാണ് ഈ നമ്മുടെ രണ്ടുപേരുടെ ശബ്ദം ഏകദേശം ഒരുപോലെയാണല്ലോ എന്ന് കെ വി എസ് ആറും ശ്രീ എം പ്രകാശനും പറയുന്നത് ഇന്നിപ്പോ മനോരമ വളരെ വ്യക്തമായി കേൾക്കുകയാണ്.
പക്ഷേ ഇന്ന് രാജ്യസഭയിൽ നിർമ്മല സീതാരാമൻ സി പി എമ്മിനെ എന്തൊക്കെ പറഞ്ഞു?
പിന്നെ ശ്രീ കെ വി എസ് ആറിനോട്, അതായത് ഈ താങ്കൾ തന്നെ ഉദ്ധരിച്ചു മണിപ്പൂരിനെ പറ്റിയുള്ള ഒരു ചർച്ച. മണിപ്പൂരിനെ പറ്റിയുള്ള ഒരു ചർച്ചയിൽ അവിടെ നടക്കുന്ന കൊടിയ മർദ്ദനങ്ങൾ അല്ലെങ്കിൽ ഭരണകൂട ഭീകരത, അതിന് മറുപടി പറയേണ്ടതിന് പകരം കേരളത്തിലെ നോക്കുകൂലിയെ പറ്റിയാണ് മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുവരെ നിർമ്മലാ സീതാരാമന് വ്യവസായവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും കേരളത്തിലെ നോക്കുകൂലി കണ്ടില്ലല്ലോ. ഇന്ന് മണിപ്പൂരിൽ ഒരു ചർച്ച നടന്നപ്പോഴാണോ കേരളത്തിലെ നോക്കുകൂലിയുടെ മറുപടി പറയാൻ നിർമ്മലാ സീതാരാമന് സമയം കിട്ടിയത്?
ഓക്കെ,
അത്
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് മനസ്സിലാക്കിയത്, ഇന്ന് നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ വെച്ച് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്, ഈ അദ്ദേഹം ഒരു ജെ എൻ യു പ്രൊഡക്റ്റ് ആണ് നിർമ്മലാ സീതാരാമൻ.
ശ്രീ എം പ്രകാശൻ,
പക്ഷേ ഇന്ന് പറഞ്ഞത് പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യ കണ്ടതിൽ വെച്ച ഒരു മികച്ച വളരെ തങ്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്, എന്നോട് വളരെ സൗഹാർദ്ദപരമായാണ് സംസാരിച്ചത്, ഞങ്ങളൊക്കെ ഒന്നിച്ചു പോകേണ്ട ആളുകളാണ് എന്നാണ് നിർമ്മലാ സീതാരാമൻ അനൗദ്യോഗികമായി പല മാധ്യമ പ്രവർത്തകരോടും പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നിരുന്നാൽ പോലെയും ഞാൻ ഒറ്റ കാര്യയോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇവർ രണ്ടുപേരും പറയുന്നതിൽ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് പറയാൻ സൗകര്യമില്ല എന്നൊരു ടോണാണ് കെ വി എസ് സാറും എം പ്രകാശും പറയുന്നത്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക, ഞാൻ ആദ്യം പറഞ്ഞു ഇത് ഈദി അമീന്റെ ഉഗാണ്ടയൊന്നുമല്ല. ഞാനും നിങ്ങളും നികുതിപ്പണം കൊടുത്ത് ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി ആ ഫ്ലൈറ്റിന്റെ ചാർജ് കൊടുത്ത് കേരള ഹൗസിൽ ഇറങ്ങി അവിടെ ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ചായ കുടിച്ചതിൽ എന്താണ് സംസാരിച്ചത് എന്നറിയാൻ കേരളത്തിൽ എല്ലാവർക്കും അവകാശമുണ്ട്. എനിക്കും അവകാശമുണ്ട്, കേരളത്തിൽ നികുതി കൊടുക്കുന്ന ഓരോ പൗരനും അവകാശമുണ്ട്. അത് ചോദിക്കരുത്, ചോദിച്ചാൽ വിഷമം വരുമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അങ്ങ് ആർ എസ് എസ് കാര്യാലയത്തിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് സന്ധി സംഭാഷണം നടത്തി തീർപ്പാക്കിയാൽ മതി.
ഇവിടെ നടന്നത് പുറത്താരോടും പറയണ്ട. പലിശ തവണകളായിട്ട് അടച്ചു തീർക്കേണ്ടവർ ഇതുപോലെ അടിച്ചു തീർക്കും. ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി. കർത്താവേ.